നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ വീണ്ടും തീവ്രവാദികൾ ജമ്മു കാശ്മീരിലടക്കം ആക്രമണങ്ങൾക്ക് കോപ്പുകൂട്ടുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. താഴ്വരയിലെ ചില സ്ലീപ്പർ സെല്ലുകൾ സജീവമായതായും ആക്രമണങ്ങൾക്ക് നിയോഗിക്കപ്പെട്ടു എന്നുമാണ് വിവരങ്ങൾ വന്നിരിക്കുന്നത്. സുരക്ഷാ സേനയെയും തദ്ദേശീയരല്ലാത്തവരെയും ലക്ഷ്യം വയ്ക്കുവാനും ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട് എന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമെന്ന ഭീഷണി കണക്കിലെടുത്ത Jammu Kashmir സർക്കാർ 87 വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ 48 എണ്ണം അടച്ചിട്ടുണ്ട്. താഴ്വരയിൽ അതീവ ജാഗ്രതയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ചാരസംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ്, അതായത് ISI, തദ്ദേശീയരല്ലാത്ത വ്യക്തികളെയും കശ്മീരി പണ്ഡിറ്റുകളെയും ലക്ഷ്യമിടുന്നതായാണ് വിവരം. വിശേഷിച്ചും ശ്രീനഗർ, ഗന്ദർബാൾ ജില്ലകളിലാണിത്. വടക്ക്, മധ്യ, തെക്കൻ കശ്മീരിൽ സജീവമായ ഭീകരർ ആളുകളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണെന്നാണ് വിവരം. അതിനൊപ്പം ഭീകരരുടെ വീടുകൾ തകർത്തതിനും മറ്റും പ്രതികാരമായി കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വലിയ ആക്രമണങ്ങൾക്കും കോപ്പുകൂട്ടുന്നുണ്ട്. ആയുധങ്ങളുമായി നുഴഞ്ഞു കയറിയവർ പോലീസിനെയും റെയിൽവേ ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിടുന്നുവെന്നാണ് വിവരം. താഴ്വരയിൽ വ്യാപകമായി സുരക്ഷാ പരിശോധന നടക്കുന്നുണ്ട്. റെയിൽവേ സുരക്ഷാ ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് ചുമതലയുള്ള ക്യാമ്പുകളും ബാരക്കുകളും വിട്ട് പുറത്തു പോകണമെന്നാണ് സുരക്ഷാ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഭീകരരെ നേരിടുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി സുരക്ഷാ സേന ഫിദായിൽ വിരുദ്ധ സ്ക്വാഡുകളെ നിയോഗിച്ചിട്ടുണ്ട്. Jammu Kashmir പോലീസിലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിൽ നിന്നുള്ളവരെയാണ് ഗുൽമാർഗ്, സോനാമാർഗ്, ദാൽ തടാകം തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയോഗിച്ചിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത പാക് ഭീകരൻ ഹാഷിം മൂസ കഴിഞ്ഞ ദിവസം സോൻമാർഗിൽ നടന്ന സെഡ് മോ ടണൽ ആക്രമണത്തിലും ഉണ്ടായിരുന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. അതിനിടെ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ യുവാവ് അറസ്റ്റിലാവുകയായിരുന്നു. ബീഹാറുകാരനായ സുനിൽ യാദവിനെയാണ് മിലിറ്ററി ഇന്റലിജൻസ് പിടികൂടിയത്. ഇയാളും പാക് വനിതയുമായുള്ള വാട്സപ്പ് ചാറ്റുകൾ ഇന്റലിജൻസ് കണ്ടെത്തുകയായിരുന്നു. സൈനിക കേന്ദ്രങ്ങളെക്കുറിച്ച് വിവരം നൽകിയതിന് പണം ലഭിച്ചതായും വിവരമുണ്ട്.